വേദിയിൽ പാടുന്നതിനിടെ സെൽഫി എടുക്കാനെത്തിയ ആരാധികമാരെ ചുംബിച്ച വിവാദത്തിൽ വിശദീകരണവുമായി ഗായകൻ ഉദിത് നാരായണൻ. ആരാധകർ സ്നേഹം കൊണ്ട് ഉന്മാദികളെപ്പോലെ പെരുമാറുന്നെന്നും അതിനെ അനാവശ്യമായി വിവാദമാക്കുകയാണ് സാമൂഹിക മാധ്യമങ്ങൾ ചെയ്യുന്നതെന്നും ഉദിത് ആരോപിച്ചു. ഈ ആഴ്ച എക്സിലൂടെ പങ്കുവയ്ക്കപ്പെട്ട് വൈറലായ വീഡിയോ ഏതു പരിപാടിയിൽ നിന്നും എടുത്തതാണെന്ന് വ്യക്തമല്ല. എന്തായാലും സംഭവം വിവാദമായതോടെയാണ് ഗായകൻ വിശദീകരണവുമായി രംഗത്തെത്തിയത്. ആരാധകർ ചില നേരം ഉന്മാദികളെപ്പോലെയാണ്, അത് സ്വാഭാവികമാണ്. പക്ഷേ ഞങ്ങൾ അത്തരം മനുഷ്യരല്ല. ഞങ്ങൾ മാന്യന്മാരാണ്. ചിലർ ഇത്തരം സ്നേഹപ്രകടനങ്ങൾ ചുംബിക്കുന്നതടക്കം പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അവർ അങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുക. അതിന്റെ പേരിൽ ഇത്ര വലിയ വിവാദം ഉണ്ടാക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? സദസ്സിൽ ഒരുപാട് ആളുകളുണ്ടാവും. ഞങ്ങളുടെയൊപ്പം സുരക്ഷാ ജീവനക്കാരുമുണ്ടാകും. അതിനിടയിൽ വീണുകിട്ടുന്ന ഇത്തരം നിമിഷങ്ങൾ ആരാധകർ അവരുടേതായ രീതിയിൽ ആഘോഷമാക്കുന്നതിൽ എന്താണ് തെറ്റ്? ഉദിത് ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ ചോദിക്കുന്നു. ഇത്തരം വേദികളിൽ മാത്രമാണ് ആരാധകർക്ക് നമ്മളെ അടുത്തു കാണാനുള്ള അവസരം ലഭിക്കുക. അപ്പോൾ അവർ ആരാധനയുടെയും ആഘോഷത്തിന്റെയും ഉന്മാദാവസ്ഥയിലായിരിക്കും. അവരുടെ ആരാധനാപാത്രത്തെ കാണാനും ഒന്ന് തൊടാനുമൊക്കെ അവർ ആഗ്രഹിക്കും. ചിലർക്ക് ഒന്ന് തൊട്ടാൽ മതി. ചിലർ കയ്യിൽ ചുംബിക്കും. അവസരം കിട്ടിയാൽ ചിലർ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും. ഇതൊക്കെ ആരാധകരുടെ ഓരോതരം ഭ്രാന്തുകളാണ്. അതിനൊന്നും ഇത്രയും ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല, കൊടുക്കുകയുമരുത്, ഉദിത് പറഞ്ഞു.